ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തിരുവനന്തപുരം വരെ പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. നമ്മുടെ പാരിപ്പള്ളി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ഞാൻ കുറേ ഫുഡ് സ്പോട്ട് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ നമുക്ക് വളരെ കിടിലമായിട്ട് നമുക്ക് തേടിപ്പോയി കഴിക്കാനെന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്സ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഒന്നും നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ കുറേ ഉള്ളിലുള്ള റെസ്റ്റോറൻറ്റ്സ് ആണ് കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളുടെ നല്ല റീച്ചുള്ള വീഡിയോസ് എല്ലാം ഷാപ്പ് വീഡിയോസാണ്, എന്തുകൊണ്ടൊരു ബാറിലെ ഫുഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൂടാ? അപ്പം സ്വാഭാവികമായിട്ടും പല ബാറുകളിലെയും ഫുഡ് ഭയങ്കര കിടിലമാണ്, അത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ അവസാനം തീരുമാനത്തിലെത്തിയത് kalluvathukkal Raj Residency എന്ന് പറഞ്ഞിട്ടൊരു ബാറുണ്ട്. ആ ബാറിൽ പരീക്ഷിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇപ്പം സമയം ഏകദേശം 1:17. അപ്പം നമ്മൾ ഉടനെ 1:30 ആകുമ്പോഴത്തേക്ക് എത്തുമെന്ന് തോന്നുന്നു. നമുക്ക് എത്തിയിട്ട് ഇനി ബാക്കി വിശേഷങ്ങൾ അവിടുത്തെ കാണാം.
അങ്ങനെ ഇതാണ് നമ്മുടെ kalluvathukkal Raj Residency. അകത്ത് തോനെ പാർക്കിംഗ് ഒന്നും ഇല്ലെങ്കിലും ഇപ്പോൾ റോഡ് പണിയുടെ പരിപാടികളൊക്കെ നടക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാനായിട്ട് ഒരുപാട് സ്ഥലമുണ്ട്. നമുക്കകത്തേക്ക് കയറാം. ദേ അകത്തോട്ട് കയറുന്നു. നമ്മളൊരു കസേര പിടിച്ചു. ദേ അവരുടെ പേരടിച്ച ടിഷ്യൂ ഒക്കെ ഉണ്ട്. എന്തായാലും അതൊരു പ്രതീക്ഷ തരുന്ന സിമ്പിളായിട്ട് എനിക്ക് തോന്നി. ഇനി ഞാൻ കുറച്ച് ഫുഡ് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് നോക്കാം. മെയിനായിട്ട് ഞാൻ പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. 2 പൊറോട്ട ഓർഡർ ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ഞാൻ ഓർഡർ ചെയ്തത് ഇതേ നമ്മുടെ സ്വന്തം ഡക്ക് കാന്താരി, താറാവിൻ്റെ കാന്താരി ഡിഷാണ്. കാഴ്ചയിൽ തന്നെ നല്ല പീസുകളുണ്ടെന്ന് തോന്നി. നമ്മൾ പല ഷാപ്പിലും പലയിടത്തും പോകുമ്പോൾ താറാവെന്ന് വെച്ചാൽ മാംസമൊന്നും ഇല്ലാത്ത വെറും എണ്ണ ഇങ്ങനെ ഒഴുകി കിടക്കുന്ന ഒരു ഡിഷാണ് കിട്ടാറ്. പക്ഷേ ഇതങ്ങനെ ആയിരുന്നില്ല, നല്ല കിടിലം പീസുകളുണ്ടായിരുന്നു. അങ്ങനെ താറാവിനെ എടുത്ത് നമ്മുടെ പൊറോട്ടയെ വെച്ചപ്പോഴാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം വന്നത്, കുഞ്ഞൻ കോഴി. അതും ഒരു വെറൈറ്റി നോക്കി പിടിച്ചതാണ്. എന്തായാലും ആദ്യം നമുക്ക് ഈ പൊറോട്ട ഇങ്ങോട്ട് പിച്ചെടുത്ത് ഈ താറാവും കൂട്ടി ഒരു പിടി പിടിക്കാം. എല്ലാം ഫ്രഷ്ലി പ്രിപ്പയർഡ് ആണ്. അതാണ് ബാറുകളുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. ഒന്നും നേരത്തെ ഉണ്ടാക്കി വെച്ച് അലമ്പാക്കത്തില്ല. ഇത് ആസ് പെർ ഓർഡറാണ് കുക്ക് ചെയ്തിരിക്കുന്നത്. അത് ആ തൊടുമ്പം നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ദേ ആ താറാവിനെ ഞാൻ എടുത്ത് കഴിച്ചു. എൻ്റെ ദൈവമേ, ഇത്രയും നല്ലൊരു താറാവ് ഇറച്ചി ഞാൻ വേറെ കഴിച്ചിട്ടില്ലെന്നാണ്. കാന്താരി ചേർത്തുള്ള ഫ്ലേവർ ആയതുകൊണ്ട് എരിവിൻ്റെ കാര്യത്തിൽ യാതൊരു ക്ഷാമവും ഉണ്ടായിരുന്നില്ല, നല്ല എരിവുണ്ടായിരുന്നു. ഉള്ളാന്തിയവന് കള്ളും സിദ്ധൌഷധം എന്നൊരു പറച്ചിലുണ്ടല്ലോ, പക്ഷേ ഞാൻ പാനീയം കുടിക്കാൻ തീരുമാനിച്ചിട്ടില്ല. നമ്മുടെ ചാനലിൽ അങ്ങനെ നമ്മൾ കള്ള് കുടിക്കുന്നതൊന്നും കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മൾ വീണ്ടും വീണ്ടും ആ താറാവ് കഴിക്കുന്നത് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും അത് കഴിക്കുന്നത്. എന്തായാലും ഇതൊരു പരുവത്തിൽ ഒരു സൈഡിൽ ഒതുക്കണമല്ലോ. ഒതുക്കിയതിന് ശേഷം ദേ ഒരു പീസ് കൂടെ കഴിച്ചിട്ട് ഇനി നമുക്ക് നമ്മുടെ കുഞ്ഞൻ കോഴിയിലേക്ക് വരാം.
കുഞ്ഞൻ കോഴിയെ പറ്റി പറയുകയാണെങ്കിൽ ശരിക്കും ഈ ചെറിയ കോഴി ആദ്യമായിട്ട് കഴിക്കുന്നത് നമ്മുടെ കേതൽസ് ചിക്കൻ, റഹ്മാനിയ കേതൽസിൽ നിന്നാണ്. ശകലം കുഞ്ഞൻ കോഴിയെ നമ്മുടെ സ്പൂൺ കൊണ്ട് കോരിയെടുത്ത് നമ്മുടെ പ്ലേറ്റിലേക്ക് വെക്കുന്നു. ദേ കാഴ്ചയിൽ തന്നെ നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും, കാര്യം ഇതൊരു ബാറായതുകൊണ്ട് ലൈറ്റിങ്സ് കുറവാണ്. അപ്പം നിങ്ങൾ കണ്ടോ, അത് ചെറിയ ചെറിയ പീസാണ്. മേ ബി ഈ ചെറിയ ചിക്കന് അത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. വലിയ പീസുകൾക്ക് ഇത്രയും ടേസ്റ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഇവിടുത്തെ മസാല അത്രയും കിടിലമായതുകൊണ്ടാവാം. നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഒരുപക്ഷെ പല റെസ്റ്റോറൻറ്റുകളിലും രണ്ട് ഡിഷ് ഓർഡർ ചെയ്യുമ്പം ഏതെങ്കിലും ഒരു ഡിഷ് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാറുള്ളൂ. പക്ഷേ ഉള്ളത് പറയട്ടെ, ഈ രണ്ട് ഡിഷിൽ രണ്ടും ഒന്നിനൊന്നിന് മെച്ചമാണ്, അടിപൊളിയാണ്. പൊറോട്ട കിടിലമായിരുന്നു. രണ്ട് പൊറോട്ടയെ പറഞ്ഞുള്ളൂ. അതുകൊണ്ട് ആദ്യത്തെ പൊറോട്ട കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തതുകൊണ്ട് രണ്ടാമത്തെ പൊറോട്ട ചെറുതായിട്ട് തണുത്ത് പോയി, AC ആയതുകൊണ്ട്. ആ ഒരു പ്രശ്നം ഒഴിച്ചാൽ വേറെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഞാനിത് ഫിനിഷ് ചെയ്യട്ടെ ഗൈസ്, ബാക്കി നമുക്ക് കാറി കയറിയിട്ട് കേൾക്കാം.
ഞാനങ്ങനെ കഴിച്ചിട്ടിറങ്ങി. പക്ഷേ ഒരു ഔട്ട്രോ എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. അയ്യോ എരിവ്, നല്ല എരിവ്, മോശം എരിവെന്നല്ല, നല്ല എരിവ്. കാര്യം കാന്താരി, ഡക്ക് കാന്താരി. ശരിക്കും ഈ കാന്താരിയുടെ വിഭവം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടുന്ന പലതും ചൈനീസ് സോസിനകത്ത് പ്രിപ്പയർ ചെയ്ത ചില്ലി സംഭവങ്ങളായിരിക്കും. പക്ഷേ ഇതങ്ങനല്ല. കാന്താരി ലിറ്ററലി അത് നല്ല കാന്താരിയായിരുന്നു. ആ കുഞ്ഞൻ കോഴിയുണ്ടല്ലോ, അതെന്നെ ഭയങ്കര ആകർഷിച്ചു കേട്ടോ. ഞാൻ ഈ നമ്മുടെ റഹ്മാനിയ കേതൽസിലാണ് കുഞ്ഞൻ കോഴി കഴിച്ചിട്ടുള്ളത്. പക്ഷെ ഇത് ആ കുഞ്ഞൻ കോഴിയല്ല, ചെറിയ ചെറിയ പീസാക്കിയിട്ടുള്ള കോഴി. അത് മാരകമായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ അതെല്ലാം കഴിച്ചു, എല്ലാം ഇഷ്ടപ്പെട്ടു. പൊറോട്ട രണ്ടെണ്ണേ പറഞ്ഞുള്ളൂ, അത് നൈസായിരുന്നു. നല്ല ചൂട് ഫ്ലഫി പൊറോട്ട ആയിരുന്നു, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഇറങ്ങി നമുക്ക് തിരിച്ചു പോവാം. ഇനി വീട്ടിൽ ചെല്ലുക, ഇത് എഡിറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ bye, take care, love you guys.